എൻ്റെ പേരെന്താ? റിഫാൻ. എൻ്റെ ഒരു അവിടെ ഇവിടെ അഷ്മീൻ.
അസ്ലഹ് അഫ്ലഹ് അസ്മിൻ
ആ പറേ സന്തോഷം കൊണ്ട്.
അസ്മിൻ
ആ ആ ഫുല്ലഹ്.
അഫ്ലഹ്
അപ്പോൾ സംഭവേ നമുക്ക് ഈ വീഡിയോ കാണുന്ന ആളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളെ ക്ലബിനെ പറ്റി എന്താ പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്യല്ലാരും. സപ്പോർട്ട്.
എങ്ങനെ സപ്പോർട്ട് ചെയ്യണം? എല്ലാവരും സപ്പോർട്ട് ചെയ്യണോ? വീഡിയോ കാണുന്ന എല്ലാവരും. അപ്പോൾ ഈ റോഡിനൊന്നും പറയണ്ടേ? റോഡോ?
റോഡ് നേരാക്കി തരും വേണം.
ആ
അതൊക്കെ നേരാക്കണം.
റോഡ് നേരാക്കും വേണം, ക്ലബിന് സപ്പോർട്ട് ചെയ്യും വേണം. എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മിനി സ്റ്റേഡിയം റോഡാണ്. മിനി സ്റ്റേഡിയം റോഡ് അറിയുമ്പോൾ നമ്മുടെ ദവാ ഹോസ്പിറ്റലിൽ, നമ്മുടെ കിഴക്കേത്തല താജുദ്ദീൻ ദവാ ഹോസ്പിറ്റലിൻ്റെ അടി കൂടി ഇങ്ങനെ ഒരു റോഡുണ്ടല്ലോ, ദാ ഈ കാണുന്ന റോഡ്. ഈ റോഡ് കൂടി ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമുക്കറിയാം റോഡിന്റെ അവസ്ഥയിലെ പോകുന്നവർക്ക്, മഴക്കാലത്ത് വന്നവർക്കും അറിയാം, വേനൽക്കാലത്ത് വന്നവർക്കും അറിയാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ഒന്നാം എന്താ പറയുള്ളത് നിങ്ങൾ, മഴക്കാലത്തുള്ള പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. കാരണം നിങ്ങൾ ഈ ഒരു വെള്ള പ്രശ്നം അതിലേറെ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഈ ഒരു വെള്ളം പോണ ഈ ഒരു ചാലൊരു പതി. ഇവിടെ കലാകാലങ്ങളായിട്ടുള്ളൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ ഇവിടെ ഒരു ഓവാലം, അല്ലെങ്കിൽ ഉള്ളൊരു പൈപ്പ് ഇട്ടുകാണ്ടെങ്കിൽ ഒരു വെള്ളം ഇതിൽ ഒഴുകാതെ നമ്മുടെ ഈ റോഡിന്റെ ഈ കണ്ടങ്ങൾ ഈ സൈഡ് കൂടി ഇങ്ങനെ ചാരി വിടേണ്ട ഒരു സംവിധാനത്തിൽ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരണം. മെയിനായിട്ട് എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ മിനി സ്റ്റേഡിയം റോഡാണിത്. നമുക്കറിയാം നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ നല്ലൊരു സ്റ്റേഡിയം ഉണ്ട്, നല്ല ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം ഒക്കെ പാടെ കൂടിങ്ങാണ്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും പത്തിരുന്നൂറ് ചില്ലാനം കുടുംബങ്ങൾ പാർക്കുന്ന ഒരു ഏരിയയാണ്. മഴക്കാലത്ത് വളരെയധികം പ്രയാസത്തോടു കൂടി ആളുകൾ പോകുന്ന, ആളുകൾക്ക് നടക്കുന്ന, അതിലുപരി നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾ, എൽ പി സ്കൂൾക്ക് അടക്കം കുട്ടികൾ പോകുന്ന, ബസ്സുകളൊക്കെ പോകുന്ന സ്ഥലമാണ്. എന്തായാലും ഇതിപ്പോ ഇന്നിപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത് വരാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ഒരു ക്ലബ്ബ് രൂപീകരിക്കുന്നുണ്ട്. നമ്മളിവിടുത്തെ കുറച്ച് ആളുകളും കുട്ടികളൊക്കെ കൂടിയാണ് ക്ലബ്ബ് രൂപീകരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ ക്ലബ്ബ് എങ്ങനെയെന്നുള്ള രൂപീകരിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ ആ ഭാഗമായിട്ട് തുടക്കം എന്നുള്ള നിലക്ക് ഇവിടെ ഒരു ക്ലീനിങ് പ്രവർത്തനവുമായിട്ട് അവരിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഞാനിതിൽ എന്താ വന്നു വെച്ചാൽ ഇതിപ്പോ ഒന്ന് കെ കെ തലക്ക് വന്നപ്പോഴാണ് ഇവിടെ ക്ലീനിങ് നടക്കുന്നത്, കുഞ്ഞുട്ടി നടപ്പ് വന്നതാണ്. എന്തായാലും സംഭവം ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഈ ഒരു വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആളുകൾക്ക് നടക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ ചെയ്യണം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ വിവരങ്ങൾ ഇതിൽ കുറച്ച് ആളുകൾ എന്തായാലും ഇപ്പൊ ഈ കുട്ടികളുടെ കുറച്ച് നേതൃത്വം കൊടുക്കാൻ ആളുണ്ടാവല്ലോ, രണ്ട് മൂന്ന് ആളുകളുണ്ട്.
കിഴക്കേത്തല മിനി സ്റ്റേഡിയം ഭാഗത്ത് നമ്മൾ ഒരു ക്ലബ്ബ് രൂപീകരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രചാരണാർത്ഥം ഇവിടെയുള്ള ചെറുപ്പക്കാരും ഇവിടെയുള്ള ഈ നാട്ടിലെ എല്ലാവരും ചേർന്ന് ഈ ഒരു mini stadium road, S B ഐയുടെ ഓപ്പോസിറ്റിൽ നിന്ന് വരുന്ന ഈ ഒരു റോഡ് ഞങ്ങൾ ക്ലീൻ ചെയ്യുകയാണ്. ഇന്നൊരു ദിവസം മൊത്തത്തിൽ ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ റോഡ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, karuvarakundu കിഴക്കേത്തല അങ്ങാടിയിൽ നിന്നും വരുന്ന വെള്ളം വരെ ഒഴുകിപ്പോകുന്ന അരിച്ചാൽ അടക്കം സ്ഥിതി ചെയ്യുന്ന ഒരു റോഡാണ്. അപ്പോൾ അതിൻ്റെ അവസ്ഥ നമ്മളിപ്പോൾ നോക്കുമ്പോൾ അവിടെ ആ ഒരു റോഡ് കുറച്ച് വീതി കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. റോഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വീതിയുള്ളൊരു റോഡ് തന്നെയാണിത്. പക്ഷേ അവിടെ നിന്ന് ആ ഒരു സ്ലാബ് അവരുടെ ഒരു അരിച്ചാലിൻ്റെ ഒരു വർക്ക് നടന്നപ്പോൾ അതിന് അരിച്ചാൽ കുറച്ചും കൂടെ നീള വീതി കൂടുകയും അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീതി റോഡിൻ്റെ വീതി കുറയുകയുണ്ടായത്. അപ്പം അങ്ങനെ കുറച്ച് പ്രയാസം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് നിലവിലെ അധികൃതരെയും പഞ്ചായത്ത് മെമ്പർമാരൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവർ അതിൻ്റെ കൃത്യമായ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ. പിന്നെ ഇവിടെ നമ്മൾ ചെറുപ്പക്കാരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിലൊരു മികച്ച ഒരു ക്ലബ്ബ് രൂപീകരിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അതിൻ്റെ പ്രാരംഭ ഘട്ടം എന്നുള്ള നിലക്കുള്ള പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഞങ്ങളുടെ ക്ലബിനും തുടർന്നുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ഈ മിനി സ്റ്റേഡിയം ഭാഗത്തു നിന്നുള്ള ആളുകളെല്ലാവരും നിത്യേന യാത്ര ചെയ്യുന്ന റോഡും കൂടിയാണിത്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾ സ്കൂളിലേക്ക് കാൽനടയായിട്ടും അല്ലാതെയൊക്കെ ഇതിലേ പോകുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ, ഒരു ചെറിയ മഴ പെയ്താൽ പോലും മുട്ടിന് മുകളിലാണ് ഇവിടെ ഈ റോട്ടിലൂടെ വെള്ളം ഒഴുകുന്നത്. അരിച്ചാലില്ലാത്തതുകൊണ്ട് തന്നെ റോഡ് കവിഞ്ഞ് ഒരാളുടെ മുട്ടിന് മുകളിൽ വെള്ളം ഒഴുകുമ്പോൾ കുട്ടികൾക്ക് സുരക്ഷിതമായിട്ട് നടന്നു പോകാൻ കഴിയുന്നില്ല. കാരണം പലപ്പോഴും അവർ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇപ്പുറത്തുള്ള മറ്റേ വെള്ളത്തിൻ്റെ കെട്ടിലേക്ക് വീഴാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു എന്തെങ്കിലും ഒരു ഓവുപാലെങ്കിലും ഇട്ട് ഒന്ന് കൃത്യമായിട്ട് ചെയ്ത് തന്നാൽ നമുക്ക് ഒരു പരിധി വരെ ഈ പ്രശ്നം പരിഹരിക്കാം. അതോടൊപ്പം തന്നെ എൽ പി സ്കൂളിലെ കിഴക്കേത്തല എൽ പി സ്കൂളിലെ സ്കൂൾ ബസ്സൊക്കെ കുട്ടികളെടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ഈ റോഡ് വളരെ ഇടിഞ്ഞ് വീഴാനൊക്കെ ഉള്ളൊരു സാധ്യത ഉണ്ട്. ഈ ഭാഗത്തൊക്കെ തന്നെ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഭീഷണിയാണ്. അപ്പോൾ ആ രീതിയിൽ പരമാവധി എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ഈ ചാൽ ഇവിടെ നമുക്ക് അത്യാവശ്യം റോഡ് നല്ല വീതിയുണ്ട്. അപ്പോൾ ഇവിടെ അരിച്ചാല് ഇട്ടുകൊണ്ട് വെള്ളം അതിലൂടെ ഒഴുക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അതിനുള്ള ഇടപെടൽ ഉണ്ടാവും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.